പടർന്ന് പടർന്നിപ്പോൾ കോവിഡിനെ എല്ലാവരും മറന്നിരിക്കുന്നു. 2 വർഷം മുൻപ് ഭയപ്പെട്ടിരുന്ന കോവിഡ് വൈറസിനെ ഇപ്പോൾ എല്ലാവരും അവഗണിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വാക്സിനേഷൻ സ്വീകരിക്കുന്നതിനൊന്നും ആളുകൾക്ക് താല്പര്യം പോരാ. ഈ ഘട്ടത്തിലാണ് യൂറോപ്പിനെ ഒട്ടാകെ ആശങ്ക പടർത്തി പുതിയ XEC Covid variant പടർന്നുകൊണ്ടിരിക്കുന്നത്. വിന്റർ പടിവാതിക്കലിൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിൽ ഈ വേരിയന്റ് ശക്തമായ നിലയിലേക്ക് എത്തുമെന്നാണ് ഡോക്ടർമാർ നൽകുന്ന മുന്നറിയിപ്പ്. ജൂണിൽ ജർമ്മനിയിൽ ആദ്യം കണ്ടെത്തിയ വേരിയന്റ് UKക്ക് പുറമെ അയർലൻഡ്, ഫ്രാൻസ്, സ്പെയിൻ, US തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലും എത്തിയിട്ടുണ്ട്. 1115 കേസുകൾ ആഗോളതലത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്ലൂ, ജലദോഷം പോലുള്ള ലക്ഷണങ്ങൾ തന്നെയാണ് ഈ വേരിയന്റ് ബാധിച്ചവരിലും പ്രത്യക്ഷപ്പെടുന്നത്. ഭൂരിഭാഗം പേർക്കും ഏതാനും ആഴ്ചകൾക്കുള്ളിൽ രോഗാവസ്ഥ മാറുന്നുണ്ട് എങ്കിലും മറ്റുള്ളവർക്ക് കൂടുതൽ സമയം ആവശ്യമായി വരികയും ചിലർക്ക് ആശുപത്രി അഡ്മിഷനും വേണ്ടി വരുന്നുണ്ട്. ജനങ്ങളുടെ പ്രതിരോധശേഷി കുറയ്ക്കുന്നതായിട്ടുള്ള ആശങ്കകൾ നിലനിൽക്കവെയാണ് പുതിയ വേരിയന്റ് എത്തിച്ചേരുന്നത്. അതിനാൽ ആയിരക്കണക്കിന് പേർക്ക് കോവിഡ് ബൂസ്റ്റർ വാക്സിൻ ഓഫർ ചെയ്യുകയാണ് UK. ഈ ആഴ്ച NHS ആരംഭിക്കുന്ന ഓട്ടം ബൂസ്റ്റർ 65 വയസ്സിന് മുകളിലുള്ളവർക്കും ഹെൽത്ത് കെയർ ജോലിക്കാർക്കുമാണ് ലഭ്യമാക്കുന്നത്. 12 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് 65 വയസ്സിന് മുകളിലുള്ളവർക്ക് വാക്സിൻ നൽകുന്നത്. News desk Magnavision.